കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുന്നതിനുള്ള സംയുക്ത കർമ്മ പദ്ധതിയുടെ ആദ്യ പ്രവർത്തന യോഗം കൊല്ലത്ത് നടന്നു. ദേശീയ ബാലാവകാശ സംരക്ഷണ സമിതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിർദ്ദേശപ്രകാരം കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുക, ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളെ പുനരധിവസിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് യോഗം സംഘടിപ്പിച്ചത്. കൊല്ലത്ത് പോലീസ് ക്ലബിൽ സംഘടിപ്പിച്ച യോഗം എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുഖ്യ അതിഥിയായി തിരുവനന്തപുരം റേഞ്ച് ഡിഐജി എസ് അജിത ബീഗം ഐപിഎസ് ഓൺലൈനിൽ സംസാരിച്ചു.
കൂടുതൽ വയലന്റ് ആയിട്ട് വരുന്ന ക്രൈംസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ ഇത് ഈവൻ നമുക്ക് മൂവീസ് കണ്ടാലും ഈവൻ ആ കുട്ടികൾ കളിക്കുന്ന ഗെയിംസ് കണ്ടാലും ഇതിലെല്ലാം ഈ വയലൻസും ഡ്രഗ്സുമാണ് കൂടുതൽ എംഫസിസ് തരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ യങ് ജനറേഷനകത്ത് ഇതൊരു നോർമൽ ബിഹേവിയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് നമ്മൾ കാണുന്നത്. സോ എന്തുകൊണ്ട് കുട്ടികൾ ഡ്രഗ്സിലേക്ക് പോകുന്നു എന്ന് നോക്കുമ്പോൾ നമ്പർ വൺ ഫാക്ടർ ഇതിനകത്ത് സോഷ്യൽ ഇൻഫ്ലുവൻസ് തന്നെയാണ്.
Kollam city police commissioner Kiran Narayanan IPS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഐഎഎസ്, വിവിധ സർക്കാർ വകുപ്പുകൾ, മാധ്യമപ്രതിനിധികൾ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻജിഒകൾ, മറ്റു സമാന ചിന്താഗതിക്കാർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
നമ്മൾ വീടുകൾക്കുള്ളിൽ അവിടാണല്ലോ ഇവരെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ആലയമാണല്ലോ. വിദ്യാലയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യത്തെ ആലയം എന്ന് പറയുന്നത് വീടാണ്. എങ്ങനെ മോൾഡ് ചെയ്യുന്നോ അല്ലേ, ആ സമയത്തല്ലേ മോൾഡ് ചെയ്യാൻ പറ്റൂ. നല്ല ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ വളയ്ക്കാൻ ഒക്കത്തില്ലല്ലോ. എത്ര ശ്രമിച്ചാലും അല്ലേ. പിന്നെ നമ്മുടെയൊക്കെ എല്ല് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ജിംനാസ്റ്റിക് ആവാൻ പറ്റുമോ? കഴിയില്ല, അതിന് പരിമിതിയുണ്ട്. പക്ഷെ തുടക്കത്തിലേ ആണെങ്കിൽ കഴിയും. അപ്പൊ വീടുകൾക്കുള്ളിലേക്ക് പോകുന്ന തരത്തിലുള്ള കർമ്മ പദ്ധതികൾ കൂടി നമുക്ക് ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്.
കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുന്നതിനും ലഹരിക്ക് അടിമപ്പെട്ടവരെ പുനരധിവസിക്കുന്നതിനും ബന്ധപ്പെട്ട വിഭാഗങ്ങൾ സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളും വിഭാഗങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കാം എന്നുള്ള പ്രവർത്തന പദ്ധതിയും ചർച്ചയിൽ അവതരിപ്പിച്ചു.